നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ട ശുചീകരണ തൊഴിലാളിയായ ജോയി, ആ മരണത്തിന് ഉത്തരവാദി തിരുവനന്തപുരം കോർപ്പറേഷനാണെന്നും കോർപ്പറേഷൻ ഭരിക്കുന്ന മേയർ Arya Rajendran ആണെന്നുമുള്ള ആരോപണമാണ് ഇപ്പോൾ ശക്തിപ്പെടുന്നത്. മേയർക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി തന്നെ ഉയർന്നു കേൾക്കുകയാണ്. കേസെടുക്കണമെന്നും മനഃപൂർവ്വമുള്ള നരഹത്യക്കാണ് കേസെടുക്കേണ്ടതെന്നുമാണ് BJP ആവശ്യപ്പെടുന്നത്. ഇതുകൂടാതെ 1 കോടി രൂപയുടെ നഷ്ടപരിഹാരവും ജോയിയുടെ കുടുംബത്തിന് നൽകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായിരുന്നാലും കേസ് കോടതി പരിഗണനയ്ക്കായി എടുത്തിട്ടുണ്ട്. ശുചീകരണ തൊഴിലാളിയായ ജോയ് മരിച്ച സംഭവത്തിൽ തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്നത് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ്. BJP നേതാക്കളൊക്കെ തന്നെ ഇതിന് മുന്നോടിയായി തന്നെ രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷ നേതാവും നഗരസഭയെ പ്രതിക്കൂട്ടിലാക്കി രംഗത്ത് വരുന്നുണ്ട്. നഗരസഭയുടെ കൃത്യവിലോപവും കെടുകാര്യസ്ഥതയുമാണ് ഇങ്ങനെ ഒരു അപകടം, ഒരു ദുരന്തമുണ്ടാക്കിയത്. അതുകൊണ്ട് മേയർക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുത്ത് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് സുരേന്ദ്രൻ മുന്നോട്ട് വയ്ക്കുന്നത്. സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടാൻ റെയിൽവേയുടെ തലയിലെല്ലാം കെട്ടിവെക്കുന്ന ഒരു ശ്രമമാണ് മേയർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. തിരുവനന്തപുരം നഗരസഭയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കോടികളാണ് ചിലവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും കാലാകാലങ്ങളായിട്ടുള്ള വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും നഗരസഭയ്ക്ക് ഗുരുതര വീഴ്ചയാണ് സംഭവിക്കുന്നത്. നഗരസഭ റെയിൽവേയെ കുറ്റപ്പെടുത്തിയത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. വീഴ്ച മറച്ചുവെക്കാനാണ് റെയിൽവേയുടെ മേൽ പഴിചാരുന്നത്. ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇവന്റ് മാനേജ്മെന്റ് പരിപാടി നടത്താൻ മാത്രമാണ് നഗരസഭയ്ക്ക് താല്പര്യമുള്ളത്. 2.5 മാസമായി കേരളത്തിൽ മഴ തുടങ്ങിയിട്ട് മഴയ്ക്ക് മുൻപ് തന്നെ ചെയ്തു തീർക്കേണ്ട ഒരു ജോലിയും നഗരസഭാ അധികൃതർ ചെയ്തിട്ടില്ല, നടത്തിയിട്ടില്ല. ഉദ്ദേശിക്കുന്നത് മഴക്കാലപൂർവ്വ ശുചീകരണത്തെക്കുറിച്ചാണ്. 2023-24 കാലയളവിൽ വെള്ളക്കെട്ട് നിർമ്മാർജ്ജനത്തിനായി 8 കോടി 8 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചത്. എന്നാൽ ഇതുവരെ ചെലവഴിച്ചതാകട്ടെ കേവലം 2 കോടി 60 ലക്ഷം രൂപ മാത്രവും. അതിൻ്റെ പരിണിത ഫലമാണ്, അതിൻ്റെ ദുരന്ത ഫലമാണ് നാം അനുഭവിച്ചത്. ജോയിയുടെ മരണം മനഃപൂർവ്വമായ നരഹത്യ തന്നെയാണെന്നാണ് K Surendran ആരോപിക്കുന്നത്. തിരുവനന്തപുരത്തെ മേയർ ധിക്കാരവും കഴിവുകേടും നിറഞ്ഞൊരു വ്യക്തിയാണെന്നും കഴിവുകെട്ട ഭരണമാണ് തിരുവനന്തപുരം നഗരത്തിൽ നടക്കുന്നതെന്നും ധിക്കാരവും അഹങ്കാരവും മാത്രമാണ് മേയർക്ക് സ്വന്തമായിട്ടുള്ളതെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ 1 കോടി രൂപ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം അതുകൊണ്ട് തന്നെ നൽകണമെന്നും അതോടൊപ്പം റെയിൽവേയുടെ ഭാഗത്ത് പിഴവ് സംഭവിച്ചെങ്കിൽ റെയിൽവേയും സഹായിക്കണമെന്നാണ് BJP നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ജോയിക്ക് നൽകാൻ കഴിയുന്ന ഏക നീതി ഇതായിരിക്കുമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷനും വ്യക്തമാക്കുന്നത്. സമാനമായ ഈ സംഭവത്തിൽ നേരത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതായി നമ്മൾ കേട്ടിരുന്നു. ഒപ്പം സ്വമേധയാ ഹർജി സ്വീകരിച്ച് ഹൈക്കോടതിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഹൈക്കോടതി വൈകിട്ട് 4 മണിക്ക് പ്രത്യേക ഡിവിഷൻ ബെഞ്ച് ഇത് പരിഗണിക്കാനായി എടുത്തിട്ടുണ്ട്. ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസ്, P Gopinath എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. 46 മണിക്കൂർ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിൽ നിന്നും ജോയിയുടെ മൃതദേഹം കണ്ടെടുത്തത്.
കാണാതായതിന് തൊട്ടു പിന്നാലെ സമീപത്തെ തോടുകളിലൊക്കെ തന്നെ നഗരസഭ പരിശോധനയ്ക്കായി ജീവനക്കാരെ അയച്ചിട്ടുണ്ടായിരുന്നു. അവർ മൃതദേഹം ആദ്യം കണ്ടെത്തിയെന്നാണ് മേയർ Arya Rajendran രാവിലെ തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. കാണാതായ സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്താനായത്. എങ്ങനെ അവിടെ വരെ എത്തി എന്നുള്ള കാര്യം ഇപ്പോഴും ഏറെ ദുരൂഹമായി തന്നെ നിലനിൽക്കുന്നു. ആമയിഴഞ്ചാൻ തോട്ടിലാകട്ടെ ഒരാൾ പൊക്കത്തേക്കാൾ ഉയരത്തിലാണ് മാലിന്യം കുമിഞ്ഞുകൂടി കിടന്നത്. രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും പ്രതികൂലമായി ദുഷ്കരമായി ബാധിച്ചതും ഈ മാലിന്യം തന്നെയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയതാകട്ടെ ജീർണിച്ച അവസ്ഥയിലും. കഴിഞ്ഞ 2 ദിവസമായി ഫയർഫോഴ്സും NDRF സംഘങ്ങളുമൊക്കെ റെയിൽവേയുടെ ഭാഗത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. എന്നിട്ടും ജോയിയുടെ ഒരു വിവരവും കണ്ടെത്താനായി കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ഇന്ന് രാവിലെ തന്നെ അവർ തിരച്ചിലും ആരംഭിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ഇതേക്കുറിച്ചുള്ള സൂചന ലഭ്യമായത്. റെയിൽവേ പാളത്തിന്റെ അടിഭാഗത്ത് 140 മീറ്റർ നീളത്തിലുള്ള തുരങ്കത്തിലൂടെയാണ് വെള്ളമൊഴുകുന്നത്. അതുവഴി ആയിരിക്കണം ജോയിയുടെ മൃതദേഹം ഒഴുകിപ്പോയതെന്നാണ് ഇപ്പോൾ കരുതുന്നത്. എന്തു തന്നെ ആയിരുന്നാലും കഴിഞ്ഞ 40 മണിക്കൂറിലധികമായി സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു കേരളം സാക്ഷ്യം വഹിച്ചത്. അതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നത്തെ നാവികസേനയുടെ തിരച്ചിൽ ആരംഭിക്കാനിരിക്കെ തന്നെയാണ് തകരപ്പറമ്പ് ഭാഗത്ത് നിന്നും മൃതദേഹം കനാലിൽ കണ്ടെത്തിയെന്നുള്ള വിവരം കൂടി പുറത്തു വന്നത്. അപകടത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കഴിഞ്ഞ ദിവസം സ്വമേധയാ കേസെടുത്തിരുന്നു. അതിൽ കൃത്യമായ വിശദീകരണം തേടിയിട്ടുണ്ട്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിനിടയിൽ ശനിയാഴ്ച ദിവസമായിരുന്നു ഒഴുക്കിൽപ്പെട്ട് ജോയി കാണാതായത്. 3 പേരാണ് ശുചീകരണത്തിനായി തോട്ടിലിറങ്ങിയത്. മഴ കനത്തതോടെ ഒഴുക്കിൽപ്പെട്ട് പോവുകയായിരുന്നു ജോയി. മാരായമുട്ടം സ്വദേശി കൂടിയാണ് റെയിൽവേയുടെ താൽക്കാലിക തൊഴിലാളിയായ ജോയി. News desk Malayalivartha Inside.